അവിടെ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ ആദ്യം വന്നിരുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഞാൻ എൻ്റെ ആൾക്കാരെയൊക്കെ വിളിച്ചായിരുന്നു. എനിക്ക് വേണ്ട വേണ്ടപ്പെട്ടവരാണെന്ന് തോന്നിയവരെയൊക്കെ ഞാൻ വിളിച്ചായിരുന്നു. നമുക്ക് അവിടെ നിന്നൊന്നും സഹായമൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി ഫുള്ള് ഞങ്ങൾ ഫോർട്ട് കൊച്ചി ഫുള്ളല്ല, കുറച്ചു നേരം ഫോർട്ട് കൊച്ചിയിൽ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ പുതുവൈപ്പി അല്ലേ നൈറ്റ്
നൈറ്റ് ആ നൈറ്റ് നമ്മുടെ ഒരു കൂട്ടുകാരൻ സാബു ചേട്ടൻ എന്ന് പറഞ്ഞ പുള്ളിയുടെ വീട്ടിലാണ് അന്ന് ആ രാത്രി ഞങ്ങൾ കഴിഞ്ഞത്.
സാബുച്ചേട്ടൻ്റെ വീട്ടിലാണ്. പിറ്റേ ദിവസം ഞങ്ങള് കൊടുങ്ങല്ലൂര് റൂം എടുത്ത്.
ഞങ്ങള് കൊടുങ്ങല്ലൂർ റൂമെടുത്ത് എഴുന്നൂറ്റമ്പത് രൂപ ദിവസം റെന്റിന് വേണ്ടി ഞങ്ങൾ റൂമെടുത്ത് ഒരാഴ്ചത്തോളം നമ്മളവിടെ കിടന്ന്.
പിന്നെ ഒരു കാര്യം പറയാ, കൊടുങ്ങല്ലൂര് ഞങ്ങള് എപ്പോൾ റൂം എടുത്താലും നിങ്ങൾ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അഡ്രസ്സിലാണ് റൂം എടുത്തത്. ഈ ഭർത്താവിൻ്റെ അല്ലാതെ കൊണച്ച മറ്റേ ഭർത്താവിൻ്റെ അല്ല. എന്ന് വെച്ചാ ആ രീതിക്കാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ട് നടന്നിരുന്നത് വെച്ചത്. ഞാൻ ആ ഭർത്താവിൻ്റെ പേരിൽ അഡ്രസ്സിലാണ് റൂം എടുത്ത് താമസിച്ചത്. തെളിവുണ്ടെന്ന് ആ തെളിവായിട്ട് വാ, ആ തെളിവായിട്ട് നിങ്ങൾ വാ. ഞാൻ ആ അഡ്രസ്സിൽ എവിടെയെങ്കിലും ഒരു റൂം എടുത്തതായിട്ട് കാണിച്ച് നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ആ തെളിവായിട്ട് വരിക. പിന്നെ ഈ ഏഴ് ദിവസം ഞങ്ങൾ അവിടെ നിന്നതിന് ശേഷം, ഏഴ് ദിവസം ഞങ്ങൾ അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ നേരെ റൂമെടുത്ത് ഒരു ചെറിയൊരു റൂമെടുത്ത് അങ്ങോട്ടാ താമസിച്ചത്.
ആ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റെന്റിന് റൂം കിട്ടി. അവിടെയൊക്കെ മാറി. അവിടെ നിന്ന് ഇവിടം വരെ ഹാപ്പിയാണ്,
ഞങ്ങള് ഹാപ്പി ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോണത്. അതിനിടയിൽ ഇറക്കി വിടുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസവുമാണ്. ജീവിതത്തിൽ അത് മറന്നേക്കാം എന്ന് വിചാരിച്ചാലും എല്ലാ കൊല്ലവും ജനുവരി ഒന്നാം തീയതി ആറാകുമ്പോഴേക്കും ഞങ്ങൾക്കത് ഓർമ്മ വരും ഞങ്ങൾ ഇറക്കി വിട്ടത്.
മറക്കാനാവാത്ത ദിവസം.
അതന്നെ. കാരണം തേർട്ടി ഫസ്റ്റ് ആഘോഷിച്ച് ജനുവരി ഒന്നാം തീയതി ആ വീട്ടിലെത്തി എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ച് മേടിച്ചോണ്ട് പോയിട്ട് കഴിക്കാനോ കുളിക്കാനോ എന്തിനു വേണ്ടുവന്നോ കിടന്നുറങ്ങാനോ ഒരു സമയം തരാതെ എല്ലാവരും കൂടി കയറി അറ്റാക്ക് ചെയ്ത്
ഒരു എ ടി എം കാണില്ലെന്നും പറയും.
മൊത്തത്തില് തല്ലി തകർത്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറക്കിയത്. അതുകൊണ്ട് നമുക്കതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ഇതാണ്. അപ്പൊ നിങ്ങളിപ്പോ വിചാരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഇതൊക്കെ ചിരിച്ചുകൊണ്ട് പറയണേന്ന്. കണ്ണീരൊക്കെ ഞാൻ ആ വീട്ടിൽ വെച്ച് ഉപേക്ഷിച്ച് പോന്ന്. കാരണം എനിക്കത് ഇപ്പൊ ഓർക്കുമ്പോ എനിക്ക് ചിരിയാ വരാ. കാരണം എന്തുകൊണ്ടാ ഇറക്കിയതെന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അവിടെ എന്താ സംഭവിച്ചതെന്ന്.
ഇതുവരെ അറിയാൻ പാടില്ല.
പിന്നെ എൻ്റെ എ ടു സെറ്റ് കാര്യങ്ങൾ മൊത്തം പുള്ളിക്കറിയാം. പിന്നെ പുള്ളിക്കില്ലാത്ത വിഷമം മറ്റുള്ളവർക്ക് എന്തിനാന്നാ ഞാൻ ആലോചിക്കണം. ഈ പറഞ്ഞ വ്യക്തികളുടെ കൂടെ എല്ലാം ഞാൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ പറഞ്ഞ എൻ്റെ ഏട്ടൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ ഭർത്താവായ ബിബിയുടെ കൂടെയാണ് ഞാൻ മരണം വരെ ജീവിക്കാൻ വേണ്ടി പോണത്. ഞാൻ പുള്ളിനെ മാത്രം ബോധിപ്പിച്ചാ പോരെ? ഞാൻ ഈ പറഞ്ഞ നാട്ടുകാരെ മൊത്തം ബോധിപ്പിക്കേണ്ട കാര്യം എന്തിരിക്കണേ എന്നാണ് ഞാൻ.
ഇറക്കി വിടുമ്പോ അവര് പറഞ്ഞ കാരണം ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ആ വീട്ടിൽ നിന്ന് ഒരു മൺതരി പോലും ഞാൻ എൻ്റെന്ന് പറഞ്ഞ് ഞാൻ എടുത്തിട്ടില്ല. ആ വീട്ടിൽ എനിക്ക് പകൽ ഉറങ്ങാൻ പേടിയാണ്. അതുപോലെ ഏട്ടൻ വരുന്നത് വരെ എനിക്ക് ആദ്യമാണ്. അതുപോലെ തന്നെ ഏട്ടനും അങ്ങനെയാണ്. ഏട്ടൻ വീട്ടിൽ നിന്ന് പണിക്ക് ഇറങ്ങി ആ തിരിച്ച് വീട്ടിലെത്തും വരെ ഏട്ടൻ എന്നെ അങ്ങനെ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ വിളിച്ചോണ്ടിരിക്കും. ഏ അതുപോലെ വേറെ അതിനിടക്ക് ആകെ ഒരു കോള് വരുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഏറ്റവും ഇളയ ആങ്ങളുടെ ഭാര്യ. അത് ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കും. കാരണം അത് രണ്ടാഴ്ച കല്യാണം കഴിക്കാനായിട്ട് ഞങ്ങളുടെ ഒപ്പം ഞങ്ങൾക്ക് ഇതായിട്ട് എൻ്റെ കല്യാണത്തിൻ്റെ അന്ന് കൂടെ വന്നതാണ് എൻ്റെ ആങ്ങളെ നാത്തൂനും. അവിടെ വന്നിട്ട് അവള് രണ്ടാഴ്ചത്തോളം ഞങ്ങളുടെ ഒപ്പം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവള് കുറെ കാര്യങ്ങൾ എന്നേലും കുറച്ചും കൂടി പക്വത ഉണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം അവൾക്ക് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലായത് കൊണ്ട് അവൾ ഇടക്കിടക്ക് എന്നെ വിളിച്ചിട്ട് അന്വേഷിക്കും, എങ്ങനെയുണ്ട് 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 കാര്യങ്ങൾ. അപ്പൊ അവളോട് ഞാൻ സംസാരിക്കും. തൊട്ട് പുറകെ ഏട്ടൻ വിളിക്കും ചില സമയത്ത്. ഞങ്ങൾ അതിനിടയിൽ പിന്നെ ഒരു പ്രാവശ്യം വിളിച്ചതാണ് എൻ്റെ എക്സ് വൈ ഇസറ്റ് ഒക്കെ. അതും ഞങ്ങൾ കോൺഫറൻസിൽ ഇട്ടിട്ടാണ് സംസാരിച്ചത് അപ്പോഴും. ഏ അല്ലാണ്ട് പിന്നെ വിളിക്കണത് ഏട്ടനാണ്. പിന്നെ ആരാ വിളിച്ചെന്ന് ഇവര് വ്യക്തമായിട്ട് പറയണുണ്ട്. അതെന്താണ് അവർ പറയണേന്ന് വെച്ചാൽ അവർ തെളിവ് നിരത്തണില്ലാന്ന്. തെളിവുണ്ടെങ്കിലല്ല അതിന് സത്യം. നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാ എനിക്ക് ആ ചെയ്യിപ്പിച്ച ആൾക്കാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തികൾ തുടർന്നു കൊണ്ടേയിരിക്കുക. ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് സന്തോഷമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകും. കാരണം ഞങ്ങളുടെ ഇടയിൽ ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ പുള്ളി ഉണ്ടാക്കണം. ഈ രണ്ടു പേർക്കും കുഴപ്പമില്ലാത്തടത്തോളം കാലം പുറത്തുനിന്ന് ആരെന്തൊക്കെ തന്നെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും ഞങ്ങൾ തമ്മിലൊന്നും ആവാൻ പോണൊന്നുമില്ല. ആ ആഗ്രഹങ്ങളെല്ലാം കൂടി മടക്കി കൂട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള എവിടെയെങ്കിലും കൊണ്ടു വെച്ചോ.
നിക്കരുത്.
ഞാനായിട്ട് പറയണില്ല എവിടെ കൊണ്ടു വെക്കണോന്ന്, അവിടെ കൊണ്ടു വെച്ചോ. ഏ പിന്നെ അവിടെ എനിക്ക് നിൽക്കാൻ പേടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. വെറുതെ അങ്ങോട്ട് പോകുമ്പോ പുറത്തിട്ടിടിക്കുക, വെറുതെ കയറിട്ട് കുരുക്കുക, പിന്നെന്താ പറയാ, ഒരു സൈസ് കുസലിത പ്രവൃത്തികളായിരുന്നു അവിടുത്തെ. അത് സഹിക്കാൻ പറ്റൂലായിരുന്നു. ശരിക്കും രണ്ട് മാസം ഞാൻ അവിടെ നിന്നുള്ളതെന്നുണ്ടെങ്കിലും എൻ്റെ രണ്ടായുസ് നിന്ന് തീർത്ത പോലത്തെ ഒരു അനുഭവമായിരുന്നു എനിക്ക്. ഒരു ദിവസം രാവിലെ നേരം വെളുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വൈകുന്നേരം ആകണ വരെ ആദ്യമാണ്. രാത്രി ആയാൽ ഞാൻ പകലാകല്ലേ എന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരു വീടാണത്. അവിടെ നിന്ന് ഞാൻ രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയുള്ളൂ. അതിന് നിങ്ങളുടെ കുറേ പ്രവൃത്തികൾ ഞങ്ങൾക്ക് വളരെയധികം സഹായമായി. ഇന്ന് ഞങ്ങൾക്ക് ബന്ധം എന്താണ്, സ്വന്തം എന്താണ് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഒരു കാര്യം ഞങ്ങൾ പറഞ്ഞു തരാം.
മനസ്സിലാക്കി തന്നു.
എന്താണെന്ന് വെച്ചാ ഉം.